ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് വിനോദുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് നല്ല സങ്കടമുണ്ടടാ, സോറി ഗോവിന്ദേട്ടാ. ഗോവിന്ദേട്ടൻ ഈ വീട്ടിലേക്ക് വന്ന അന്ന് മുതൽ തുടങ്ങിയതാ ഈ കുറ്റങ്ങൾ കേൾക്കാൻ അല്ലേ? ആദ്യം എനിക്ക് അതൊക്കെ നല്ല ദേഷ്യമായിരുന്നു, പക്ഷെ ഇപ്പോൾ അതെല്ലാം ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട് വിനോദേ. എന്താണെന്നറിയാമോ, ഈ വീട്ടിലേക്ക് ഈ വീട്ടിൽ നിന്ന് എന്ത് പഴി കേട്ടാലും അതെല്ലാം സഹിക്കാൻ ഞാൻ തയ്യാറാ. കാരണം നിന്റെ ചേച്ചിയാ, നിന്റെ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് കരയുക. അത് കേട്ടതും വിനോദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ സമയം ആ വേലക്കാരി വരുക. സാറേ, എന്താ? എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്. എന്തു പറ്റി? എൻ്റെ ഓ ഏജൻസിന്ന് വിളിച്ച് എന്നോട് ഈ ജോലി അവസാനിപ്പിച്ച് തിരിച്ചു വരാൻ പറയുക. അതെന്തിനാ? അത് പിന്നെ ഗീതാഞ്ജലി മേഡം ആണല്ലോ എന്നെ ഇവിടെ ജോലിക്ക് നിയമിച്ചത്. അതുകൊണ്ട് തന്നെ ഗീതാഞ്ജലി മേഡത്തിനെതിരെയുള്ള ഇപ്പോഴത്തെ ആ വാക്കുകളെല്ലാം ഏജൻസിമാരും കണ്ടു. ഏജൻസിയിലുള്ളവർ കണ്ടതുകൊണ്ട് അവിടെ ഇനി ജോലി ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞു. പിന്നെ സാറ് വിളിച്ചു പറയുകയാണെങ്കിൽ അവിടെ ഉള്ളവർക്ക് വിശ്വാസമാവും. അത് കേട്ടതും ഹ എൻ്റെ വിശ്വാസം തന്നെ ഞാൻ മൊത്തമായിട്ട് എഴുതി കൊടുത്തിരിക്കുന്ന എൻ്റെ ഭാര്യയല്ല. അങ്ങനെയുള്ളപ്പോൾ എന്നെ എൻ്റെ വാക്കുകൾ കേട്ടാണ് നിങ്ങളെ ഇവിടെ ജോലിക്ക് നിർത്തോളെന്ന് നിങ്ങളുടെ ഏജൻസി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോലൊരു ജോലിക്കാരി ഞങ്ങൾക്ക് വേണ്ട, പൊയ്ക്കോ, അതായിരിക്കും നല്ലത്. സാർ, എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായി സാർ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും ഗീതാഞ്ജലി മാഡത്തിൻ്റെ കരുതലും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതുകൊണ്ട് എനിക്കിവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല സാർ. പക്ഷേ ഏജൻസി വിളിക്കുമ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ പൊയ്ക്കോ, നിങ്ങളോട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ ഗീതുവിനെ അവിശ്വസിച്ച് ഞാൻ പറയുന്നത് മാത്രം വിശ്വസിക്കാനാണ് നിങ്ങളുടെ ഏജൻസിക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ ഒരു ഏജൻസിയിലെ ജോലിക്കാരെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ അന്വേഷിച്ചാൽ ഇഷ്ടം പോലെ ജോലിക്കാരെ ഞങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് പോകാം. സാർ, അത് പിന്നെ എന്താ പോകുന്നില്ലേ സാർ? എനിക്ക് എനിക്ക് വിശ്വാസമാണ് സാർ ഗീതു മാഡത്തിനെ. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ വിനോദ്, നിങ്ങളങ്ങനെ ഏജൻസി തിരിച്ചു വിളിച്ച് പോയാൽ പിന്നെ അധികം നാൾ നിങ്ങളുടെ ഏജൻസി മുന്നോട്ട് പോവില്ല. അത് കേട്ടതും, ഏയ് വിനോദേ, വെറുതെ ഇങ്ങനെ ഭീഷണിയൊന്നും വേണ്ട. ശത്രുക്കൾക്കെതിരെയാണ് ഭീഷണി മുഴക്കേണ്ടത്, അല്ലാതെ ഒന്നും അറിയാത്ത ഏജൻസി നമ്മളോട് എന്ത് ചെയ്തു? ഏ അതുകൊണ്ട് വേണ്ട, അങ്ങനെയുള്ള ഭീഷണികളൊന്നും വേണ്ട. സോറി ഗോവിന്ദേട്ടാ. ആ സാരമില്ല സാർ, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോവില്ല. എന്നെ ഏജൻസി തിരിച്ച് വിളിച്ചാലും ഞാൻ പോവില്ല സാർ. ഞാൻ നിങ്ങളോടൊപ്പം തന്നെ നിൽക്കും. ഇവിടെ എല്ലാവരും ഇവിടെ ഒപ്പം ഇവിടെ തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞ് വേലക്കാരി വാക്ക് കൊടുത്തിട്ട് അങ്ങോട്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് അവിടെ അറയ്ക്കൽ തറവാടിന് പുറത്താണ്. എല്ലായിടത്തും കാമുകനെ കൊന്ന ഗീതാഞ്ജലി അറസ്റ്റ് ചെയ്യുക, അന്വേഷണം സി സി ബി ഐക്ക് കൈമാറുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി എഴുതി വെച്ചിരിക്കുന്നു. അതൊക്കെ എഴുതി വെച്ചിട്ട് ഷിബു അയ്യപ്പേട്ടനെ വിളിച്ചോണ്ട് വരിക. അയ്യപ്പേട്ട ഇങ്ങ് വന്നേ. ഹാ എന്താടാ, ഇങ്ങ് വാ അയ്യപ്പേട്ട. അപ്പൊ അയ്യപ്പൻ, എന്താടാ നിനക്ക് പ്രശ്നം? ദേ നോക്കി അയ്യപ്പേട്ട നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുക. ഈശ്വരാ, ഇതാരാ എഴുതി വെച്ചത്? എൻ്റെ ഗണപതി കുഞ്ഞേ, എന്തൊരു കഷ്ടമായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ വലിച്ചു കീറി കളയുക. ഈ സമയം ഗീതുവും ഗോവിന്ദും കൂടെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
കണ്ണേട്ടാ കാറൊന്ന് നിർത്തിയേ. അപ്പൊ ഗീതു ഗോവിന്ദ് കാറ് നിർത്തി. കാറിൽ നിന്നും ഗീതു ഇറങ്ങി. ഗീതു ഇറങ്ങിയതിന് ശേഷം ഗീതു ആ പോസ്റ്റർ കണ്ട് കരഞ്ഞുപോയി. കാരണം അത്രയ്ക്ക് വിഷമമുള്ള കാര്യമാണ് അവിടെ നടന്നത്. ആ പോസ്റ്ററിനകത്ത് മുഴുവനും കാമുകനെ കൊന്ന ഗീതാഞ്ജലിയെ ശിക്ഷിക്കുക, അന്വേഷണം സി ബി ഐക്ക് കൈമാറുക. അത് കണ്ടതും അയ്യപ്പൻ നായർ ഏതോ വിവരദോഷികൾ ഒട്ടിവെച്ചതാ കുഞ്ഞെ, ഇത് കണ്ട് കുഞ്ഞ് പേടിക്കൊന്നും വേണ്ട, കുഞ്ഞെന്തായാലും പോ അകത്ത് ദേ മാധവന് പനിയുണ്ടായിരുന്നല്ലോ, മാധവനെ നോക്കാൻ ഡോക്ടർ വന്നിട്ടുണ്ട്, ചെല്ല്. എന്നാലും ആൾക്കാരുടെ വായും കൈയും നാവും ഒന്നും വെറുതെ ഇരിക്കില്ല അല്ലേ കണ്ണേട്ടാ? അതേ ഗീതു, മനുഷ്യരുടെ കാര്യം അറിയാലോ, അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടാൻ അവർ കാത്തിരിക്കുക, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കുത്തി കുത്തി നോണ്ടിയെടുക്കാൻ, പ്രത്യേകിച്ച് പത്രക്കാർ. അതുകൊണ്ട് ഇതൊന്നും കാര്യമാക്കണ്ട, നീ വാ എന്നും പറഞ്ഞ് ഗീതുവിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് പോവുക. പാവം ഗീതു കുഞ്ഞിന് നല്ല സങ്കടമായി കാണും, ചെയ്യാത്ത തെറ്റിന് ഗീതു കുഞ്ഞ് പഴി കേൾക്കുന്നത്. ഈശ്വര, എന്ത് ചെയ്യും എൻ്റെ ഗണപതി ഭഗവാനെ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തെളിഞ്ഞു കിട്ടണേ, ശരിക്കും ആരാണ് ആ കിഷോറിനെ കൊന്നെന്നുള്ള കാര്യം തെളിയണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അയ്യപ്പേട്ടൻ ആ പോസ്റ്ററൊക്കെ വലിച്ചു കീറി കളയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അകത്താണ്. അകത്തവര് ഗീതു ആകെ വിഷമിച്ചിരിക്കുക. ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാ കണ്ണേട്ടാ, സാരമില്ല ഗീതു, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമുക്ക് ഈസിയായിട്ട് പറ്റും. അതെ അത് ശരിയാ, പറ്റും കണ്ണേട്ടാ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടറും രേഖയും രഞ്ജുവും കൂടെ വരിക. എന്താ ഡോക്ടറെ, മാധവന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മാധവന് ഒരു കുഴപ്പമില്ല. പിന്നെ പ്രിയയ്ക്കോ? പ്രിയയ്ക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും ഓക്കെയാണ്. എനിക്ക് കുറച്ച് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ആണോ? ശരി, എന്നാ സംസാരിച്ച ഡോക്ടറെ. എന്താ ഡോക്ടറെ, എന്തെങ്കിലും പറയാനുണ്ടോ? അതെ, കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. ഞാനിവരോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിച്ചോട്ടെ. അതിനെന്താ ഡോക്ടറെ, ഞങ്ങൾ മാറിത്തരാലോ എന്നും പറഞ്ഞ് രേഖ രഞ്ജു അങ്ങോട്ട് പോവുക. എന്നിട്ട് രേഖ ഗീതുവിനോട് ചോദിക്കുക, അവർണിക തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നല്ലേ ഗീതു പറഞ്ഞത്? അതെ ഡോക്ടർ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവർണിക. എന്നാൽ ആ കുട്ടിയുടെ ജീവിതം സ്ട്രെയിറ്റ് അല്ല ഗീതു. അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്? അവർണിക ഒരു പാവമാ, ആ കുട്ടിയുടെ ജീവിതം സ്ട്രെയിറ്റ് തന്നെയാ ഡോക്ടർ. ഹ, എന്നാ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. അന്ന് ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ വയറുവേദന ഉണ്ടായി, അങ്ങനെ പേ പെയിൻ ഉണ്ടായിട്ട് അബോർഷനായെന്നാണ് പറഞ്ഞത്. കുട്ടിയുടെ കൂടെ വന്ന ആളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞങ്ങളോടും അങ്ങനെ തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. ആണല്ലോ. എന്നാൽ അത് ശരിക്കും നടന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ട് വയറെവിടെയോ ഇടിച്ചിട്ടാണ് ആ കുട്ടി വന്നിരുന്നത്. ഹോസ്പിറ്റലിൽ വന്ന് ഞങ്ങളോടൊക്കെ കള്ളം പറയുമായിരുന്നു. അത് പല പ്രാവശ്യം ഗീതുവിനോട് പറയാൻ ഞാൻ വന്നതുമാണ്, പക്ഷെ പറയാനുള്ളൊരവസരം കിട്ടിയില്ല. അതുകൊണ്ടാണ് അത് പറയാതെ ഞാൻ മാറി നിന്നത്. ഇപ്പോഴാണ് ഒരവസരം കിട്ടിയത്. അപ്പോൾ ഗീതു ആകെ ഷോക്കായി. സത്യമാണോ ഡോക്ടർ ഈ പറയുന്നത്? അതെ സത്യമാണ്. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് ആദ്യത്തെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ഗീതാഞ്ജലി എന്നോട് പറഞ്ഞല്ലോ. ചിലപ്പോൾ ആ ജീവിതത്തോട് ഒരു വെറുപ്പ് തോന്നിയതുകൊണ്ട് ആ കുഞ്ഞിനെ തീർത്തതായിരിക്കാം. അല്ലെങ്കിൽ ആ അത് അറിയാതെ എവിടെയോ പോയി ഇടിച്ചിട്ടുണ്ടാവാം. ആ ഇനിയിപ്പോൾ എന്തായാലും ആ കുട്ടി ഫ്രീ ആയി ആദ്യ ഭർത്താവിൽ നിന്നും ആ കുഞ്ഞിൽ നിന്നും. ഇനി അതിന് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അതെ ഡോക്ടർ, അതിന് തന്നെയാണ് ഞങ്ങളുടെ ഈ ശ്രമം.
അവർണികയ്ക്ക് നല്ലൊരു ജീവിതം നേടിക്കൊടുക്കണം. ആ പാവം പെൺകുട്ടി ഒരുപാട് വേദനിച്ചാ ജീവിച്ചത്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ നഷ്ടപ്പെട്ടതാ അതിൻ്റെ സമാധാനം. എല്ലാം കൊണ്ടും അതൊരുപാട് അനുഭവിച്ചിട്ടുണ്ട് മാഡം എന്നൊക്കെ പറയണം. സാരമില്ല, എന്തായാലും നടക്കാനുള്ളത് നടന്നു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കേസും വഴക്കിനൊന്നും പോണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ പിന്നെ അതൊന്നും അവിടെയും തുറന്നു പറയാതിരുന്നത്. നിങ്ങളോടെങ്കിലും പറയണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ ഗീതുവും ഗോവിന്ദും ഓരോന്ന് ആലോചിക്കുകയാണ്. ഷോ, എന്നാലും അവർണിക അത് നമ്മളോട് പോലും മറച്ചു വെച്ചല്ലോ. വയറെവിടെയും ചെന്ന് ഇടിച്ച് കുഞ്ഞിനെ മനഃപൂർവ്വം കൊന്നതാണല്ലേ? ഇല്ല കണ്ണേട്ടാ, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം അവർണികയ്ക്ക് വേണ്ടതാണ് അവർണികയുടെ കുഞ്ഞിനെ. അവളെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് തന്നെ അവളുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞാ. ആ കുഞ്ഞിനോടുള്ള സ്നേഹവും പരിഗണനയും കൊണ്ടാ അവർണിക ഉറപ്പായിട്ടും ഇത്രയും നാളും ജീവിച്ചത്. കിഷോറിനെ പോലൊരു ചതിയൻ്റെ കുഞ്ഞാണതെങ്കിലും അവളുടെ വയറ്റിൽ കിടക്കുന്നതുകൊണ്ട് അവൾക്കതിനോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നതാ. ആ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ആ ഞാനൊരു കാര്യം പറയാം, ചിലപ്പോൾ ഈ കുഞ്ഞിനെ ഇഷ്ടപ്പെടാതെ, കാരണം അവർണികയുടെ ദേഷ്യം നമ്മൾ കണ്ടതാണല്ലോ. അന്ന് വഴക്കുണ്ടായ സമയത്ത് കിഷോറിനെ വെടിവെച്ചതാണ് അവള്. ഭാഗ്യം കൊണ്ട് ആ വെടി കൊണ്ടില്ല. അവർണികയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടത്തിലാ. ആ സമയത്ത് ദേഷ്യം വന്നപ്പോൾ വയറിലിട്ടിടിച്ചതാണെങ്കിലോ? അത് കേട്ടപ്പോൾ ഗീതു അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അജാസൊക്കെ പറഞ്ഞത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർണികയ്ക്ക് പെയിൻ വന്നു. ആ സമയത്ത് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അവർണിക മയങ്ങി കിടക്കുന്നു എന്നല്ലേ? അങ്ങനെ എവിടെയെങ്കിലും ഇടിച്ചിട്ടുണ്ടെങ്കിൽ അജാസിക്കയ്ക്ക് ശബ്ദം കേട്ട് ശബ്ദം തോന്നി കാണുമല്ലോ, കേട്ട് കാണുമല്ലോ. അത് ശരിയാ. പക്ഷെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ടാമത് പറഞ്ഞ കാര്യമാണ് ഗീതു നടന്നിരിക്കുന്നത്. എന്ത് കാര്യം? അജാസ് നമ്മളോട് കള്ളം പറയുന്നു. പക്ഷേ അജാസിക്ക് എന്തിനാ കണ്ണേട്ട കള്ളം പറയുന്നേ? അത് തന്നെയാണ് മനസ്സിലാവാത്തത്. ഞാനേ ഒന്ന് അജാസിനെ വിളിക്കട്ടെ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഫോൺ എടുക്കുക. ഏയ് വേണ്ട കണ്ണേട്ടാ, അജാസിക്കനെ വിളിക്കണ്ട, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ ഗോവിന്ദ് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ പലരും പറ്റിക്കുവോ ഗീതു, നമ്മളോടൊന്നും തുറന്നു പറയാതെ പല കാര്യങ്ങളും നമ്മളുടെ മുമ്പിൽ വെച്ച് നടക്കാതെ ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഏ നമ്മളെ നമ്മളെ കുറ്റക്കാരാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് അവിടെ പോയിരിക്കുക. അപ്പം ഗീതു ആകെ ടെൻഷൻ അടിച്ച് തന്നെ നിൽക്കുക. അതെ, അവർണികയുടെ കുഞ്ഞ് വയറ്റ് വയറിടിച്ചാ പോയിരിക്കുന്നത്, എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഗീതുവിൻ്റെ നിപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേഖയാണ്. രേഖ നല്ല മേക്കപ്പൊക്കെ ചെയ്ത് സ്പ്രേ ഒക്കെ അടിച്ചിട്ട് നിൽക്കുക. അപ്പോൾ വരുൺ അവിടെ അങ്ങോട്ട് വരികയാണ്. രേഖ, ഇപ്പം നിന്നെ കാണാൻ എപ്പോഴത്തേനേലും സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയണം. അപ്പോൾ രേഖ ചിരിക്കുക. ആ എന്തായാലും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് രേഖ. ഹാ, വരുണേട്ടൻ്റെ ഇഷ്ടം ആത്മാർത്ഥതയുള്ളതാണോന്ന് എനിക്കറിയണമല്ലോ, അതുകൊണ്ടാ ഞാൻ വരുണേട്ടൻ്റെ അടുത്ത് മിണ്ടാ മിണ്ടുക പോലും ചെയ്യാത്തത്. അത് കേട്ടതും അതെന്താ രേഖ നീ അങ്ങനെ പറഞ്ഞേ? എനിക്ക് നിന്നോടുള്ള സ്നേഹം ആത്മാർത്ഥത തന്നെയാണ്, അങ്ങനെയുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ നീ എന്നെ തെറ്റിദ്ധരിക്കുന്നത് ശരിയല്ല രേഖ.
എനിക്ക് നല്ല സങ്കടമുണ്ട് നീ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ. അത് കേട്ടതും ദേ വരുണേട്ടാ, എനിക്ക് ഞാൻ ചോക്ലേറ്റ് തിന്നുന്ന ശീലമൊക്കെ നിർത്തി. ശേ, അന്ന് പിന്നെ ഞാൻ ആഗ്രഹത്തോടെയല്ലേ നിനക്ക് ചോക്ലേറ്റ് മേടിച്ചെന്നേ, ഇനി ഞാൻ അതൊന്നും മേടിച്ചു തരില്ല എന്നൊക്കെ പറയണം. ശരി ശരി, സമ്മതിച്ചു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, വരുണേട്ടനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കണമെങ്കിൽ വരുണേട്ടൻ എൻ്റെ കൂടെ ഗോവിന്ദേട്ടൻ്റെ അടുത്തേക്ക് വാ. എന്നിട്ട് ഇത്രയും നാളും രാധിക അമ്മയുടെ കൂടെ നിന്ന് ചെയ്ത തെറ്റുകളെല്ലാം ഗോവിന്ദേട്ടനോട് വിളിച്ചു പറയണം. അത് കേട്ടതും അയ്യോ അതൊക്കെ പറഞ്ഞ അതൊക്കെ പറഞ്ഞില്ലെങ്കിലേ ദേ ഒരു ദിവസം ഗോവിന്ദേട്ടൻ അമ്മയെയും മോനെയും കൊല്ലും. അങ്ങനെ കൊന്നാ കുഴപ്പമില്ലേ? അപ്പോൾ ഗോ വരുൺ ഞെട്ടി, ഈശ്വര അങ്ങനെ കൊന്നാ കുഴപ്പമുണ്ടല്ലോ എന്നും വരുൺ ഇങ്ങനെ ആലോചിക്കുക, കുഴപ്പമുണ്ടല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്, അങ്ങോട്ട് വാ, എന്നിട്ട് എല്ലാ സത്യങ്ങളും തുറന്നു പറ. അങ്ങനെ തുറന്നു പറഞ്ഞാൽ എൻ്റെ വരുണേട്ടനെ ഞാൻ വിശ്വസിക്കാം. അത് കേട്ടതും ഞാൻ പറയാം, ഇനി ഒരു ദിവസം ആവട്ടെ, പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കേട്ടതും ആ നമ്മുടെ രേഖ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ വരുണാണെങ്കിൽ ഏതാ ശരി രേഖ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക. വരുൺ പോയി കഴിഞ്ഞതും നിങ്ങളെ കൊണ്ട് എല്ലാ സത്യങ്ങളും ഞാൻ തുറന്ന് പറയിക്കും വരുണേട്ടാ. ചോക്ലേറ്റിൽ മയക്കമരുന്ന് കലർത്തി നിങ്ങൾ എന്നെ തട്ടിയെടുത്തതുപോലെ നിങ്ങളുടെ മനസ്സിലെ എല്ലാ ദുഷ്ടചിന്തകളും നിങ്ങളെ ഇതുപോലെ സ്നേഹം അഭിനയിച്ച് ഞാൻ തട്ടിയെടുക്കും. അതിനു വേണ്ടിയുള്ള പ്രയത്നമാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അവർണികയാണ്. അവർണിക ആകെ വിഷമിച്ച് ഒറ്റയ്ക്കിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ മൊത്തത്തിൽ ഒറ്റപ്പെട്ടു പോയി. കുഞ്ഞും പോയി, ഭർത്താവും മരിച്ചുപോയി, ഭർത്താവിൻ്റെ അമ്മയും അനിയത്തിയും പോയി. ആ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയി നിൽക്കുന്നൊരവസ്ഥ. അച്ഛനുണ്ട് രഘുറാം. രഘുറാം എവിടെ പോയെന്നറിയില്ല, അവിടെ എവിടെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഓഫീസ് കാര്യങ്ങളായിട്ട് ബാംഗ്ലൂർ പോയിട്ടുണ്ടാവാം. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഓരോരോ ഓർമ്മകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക. ഈശ്വര, ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലോ. എന്തിനാ തൻ്റെ മനസ്സിലേക്ക് ഇത്തരം ഓർമ്മകളൊക്കെ കടന്നു വരുന്നേ, ഇതെന്തൊരു കഷ്ടമാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അവർണിക ഇങ്ങനെ കരഞ്ഞു വിഷമിച്ചിരിക്കുന്ന സമയത്ത് കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിക്കുന്ന കേട്ടതും അവർണിക പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ ഗീതുവും ഗോവിന്ദും ആ നിങ്ങളായിരുന്നോ, വാ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ അവരവിടെ ചെന്നിരുന്നു. എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ? ഉറങ്ങുന്നു, ഉണരുന്നു, പിന്നെ ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ചാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നു. ഇതിനെ ജീവിതമെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ആ അവർണികയ്ക്ക് ഇവിടുത്തെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ, പുറത്ത് പുറത്തൊരുപാട് കാര്യങ്ങളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അത് കേട്ടതും എന്താ ഗീതാഞ്ജലി, എന്തു പറ്റി? ഇപ്പോൾ ഞാനും ആകെ പെട്ടുപോയിരിക്കുകയാണ് അവർണിക. എന്താ എന്താ പ്രശ്നം? അത് പിന്നെ ആകെ മൊത്തത്തിൽ ദേ കിഷോറിനെ കൊന്നത് ഞാനാണെന്ന് ആ ശ്രീജയും അവളുടെ അമ്മയും പറഞ്ഞതിന് ശേഷം ആകെ പോലീസുകാർ മുഴുവനും എന്നെയാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഉടനെ അറസ്റ്റ് ഉണ്ടാവും. നോ, നിങ്ങളല്ല, നിങ്ങളല്ല അത് ചെയ്തത്, നിങ്ങൾ നിരപരാധികളാ എന്നും അവർണിക വയലൻ്റായി. അത് കണ്ടതും ഗീതവും ഗോവിന്ദും ഞെട്ടി. ഇതെന്താ അവർണിക ഇങ്ങനെ സംസാരിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ അവർണികയെ തന്നെ നോക്കുക. അത് കേട്ടതും നമ്മുടെ അവർണ ഗീതു എന്താ എന്താ പ്രശ്നം, എന്താ അവർണിക? ദേ എന്തൊക്കെയായാലും ആ ഞാൻ കൊന്നു, അതിനെ കുഴിച്ചിട്ടത് ഗോവിന്ദേട്ടനാണെന്നാണ് പോലീസുകാരുടെ സംശയം. ആ ഭാര്യ ചെയ്ത തെറ്റ് മറയ്ക്കാൻ ഭർത്താവ് സഹായിച്ചു, അത്രയേ ഉള്ളൂ. എന്നാലല്ലേ അവർക്കൊരു ദൃശ്യം മോഡല് സാക്ഷിയെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, തെളിവ് കിട്ടുള്ളൂ. അത് കേട്ടതും ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, നിങ്ങളിങ്ങനെ ചെയ്യില്ല, നിങ്ങളല്ല അത് ചെയ്തത് എന്നും പറഞ്ഞ് അവർണിക വാശി പിടിക്കുക. അത് കണ്ടതും ഗീതുവും ഗോവിന്ദും ഞെട്ടി. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് അവർണിക, അവർണികയ്ക്ക് ഞാൻ പറയുന്ന വിശ്വാസമായില്ലെങ്കിൽ ദേ ഞാനൊരു കാര്യം കാണിച്ചുതരാം, അത് നോക്കി അവർണിക പറ എന്താ സംഭവിച്ചിട്ടുണ്ടായെന്ന് അവർണികയ്ക്ക് മനസ്സിലാവും. ദേ നോക്ക് എന്നും പറഞ്ഞ് ആ മൊബൈൽ കാണിച്ചു കൊടുക്കുക. ആ മൊബൈലിനകത്ത് കിഷോറിൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ട് കിഷോറിനെ എന്ന് എന്താണ് കിഷോറിനെ കിഷോറിനെ കൊന്ന കൊലയാളിയെ ശിക്ഷിക്കണം, അത് ഗീതുവാണ്, കാമുകനെ കൊന്ന കാമുകിയെ ശിക്ഷിക്കണം, അന്വേഷണം സി ബി ഐക്ക് കൈമാറണം എന്നുള്ള അത് കണ്ട് അവർണിക പൊട്ടിക്കരഞ്ഞു. വായിൽ കൈ അമർത്തി പിടിച്ച് പൊട്ടി പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം അവർണിക ഗീതുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഗീത ഗീതാഞ്ജലി, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷേ സംഭവിച്ചത് പലതുമാണ്. അതുകൊണ്ട് അതുകൊണ്ട് എനിക്കിതിൽ നല്ല സങ്കടമുണ്ട് ഗീതാഞ്ജലി. ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ ഒരു തെറ്ററിഞ്ഞു, ആ തെറ്റിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല, നിരപരാധികളായ ആരും ശിക്ഷിക്കപ്പെടരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാ. അവർണിക എന്തിനെങ്ങനെ കരയുന്നേ? ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ടത് ഒരിക്കലുമില്ല, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുക പോലുമല്ല, ഞാൻ ചിന്തിക്കുക പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ ഞാൻ അങ്ങനെയൊക്കെ സംശയിക്കുന്നത്? നിങ്ങളെ എനിക്ക് വിശ്വാസ, പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒന്ന് വേറെ തന്നെയാ ഗീതാഞ്ജലി. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ വേണ്ട വേണ്ട എന്ന്, എന്നാ അത് സംഭവിച്ചു സംഭവിച്ചു പോയി. ഇനിയും കുറ്റബോധത്തോടെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല ഗീതാഞ്ജലി. എത്രയെന്ന് വെച്ചാ ഒറ്റയ്ക്ക് കുറ്റബോധത്തോടെ ജീവിക്കുന്നത്? അതിനേക്കാൾ നല്ലത് മരിക്കുന്നതല്ലേ. അതുകൊണ്ട് എല്ലാ സത്യങ്ങളും നിങ്ങളറിയണം. ഞാൻ കാരണം നിങ്ങൾ പഴിയേക്കാൻ പാടില്ല, ഞാൻ കാരണം നിങ്ങൾ ജയിലിൽ പോകാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുമോ ഞാൻ. ഇനിയിപ്പോൾ ജയിലിൽ പോയി കിടന്നാലും ഒരു കുഴപ്പമില്ല. എനിക്കറിയാം, എനിക്ക് മാത്രമേ അറിയൂ കിഷോറിന് എന്താ സംഭവിച്ചതെന്ന്. ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക പറയാൻ തുടങ്ങുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.